ജർമ്മനിയിലെ സോലിംഗനിൽ നഗരവാർഷികാഘോഷ ചടങ്ങുകൾക്കിടെയുണ്ടായ കത്തിയാക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ എട്ട് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ അഞ്ചു പേരുടെ നില ഗുരുതരമാണ്. വെള്ളിയാഴ്ച രാത്രി ഒമ്പതരയോടെയാണ് ആക്രമണം ഉണ്ടായത്. വ്യവസായ നഗരമായ സോലിംഗൻ സ്ഥാപിതമായതിന്റെ അറുന്നൂറ്റി അമ്പതാം വാർഷിക ആഘോഷത്തിനിടയിലേക്കാണ് അക്രമി എത്തിയത്. അക്രമിയെ കണ്ടെത്തുന്നതിനായി നാൽപ്പതിലധികം ടാക്ടിക്കൽ വാഹനങ്ങളും നിരവധി ഹെലികോപ്റ്ററുകളുമാണ് തിരച്ചിൽ നടത്തുന്നത്. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സാണ് തെരച്ചിലിന് നേതൃത്വം നൽകുന്നത്. മേഖലയിലെ തെരച്ചിലിന്റെ ഭാഗമായി പല റോഡുകളും അടച്ചു. നഗരവാസികളോട് വീടുകൾക്കുള്ളിൽ കഴിയാനാണ് പോലീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അക്രമി ഒറ്റയ്ക്കായിരുന്നുവെന്നും നഗരത്തിലെത്തി ആളുകളെ ആക്രമിച്ച ശേഷം ഇയാൾ ഓടി രക്ഷപ്പെട്ടുവെന്നും പോലീസ് പറഞ്ഞു. ബോധപൂർവമായ ആക്രമണമാണ് നടന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. ഭീകരാക്രമണം എന്ന നിഗമനത്തിലാണ് അന്വേഷണം നിലവിൽ പുരോഗമിക്കുന്നത്. സുരക്ഷാസേനയും ആരോഗ്യ പ്രവർത്തകരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. ഏകദേശം പതിനായിരത്തോളം ആളുകൾ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നതായാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിന്റെ ദൃക്സാക്ഷികളിൽ നിന്ന് അക്രമിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്താനുള്ള പോലീസിന്റെ ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്.